Hello 6th standard makkals, welcome to NEW10S and welcome to our new English class. Okay, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് എക്സാമിന് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്ത് ചെയ്യാണ്, ഒന്ന് റിവൈസ് ചെയ്യാണ് നമ്മുടെ ഇന്നത്തെ സെഷനിൽ നമ്മൾ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഇന്ന് പറയുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ, ഓക്കെ, ആ ഒരു ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, എക്സാമിന് പോകാൻ. ഓക്കെ, അപ്പോൾ എല്ലാ 6th standard മക്കൾസും എന്ത് ചെയ്യുക, ഈ ഒരു ക്ലാസ് അടിപൊളിയായിട്ട് ഓക്കെ കേട്ട് പഠിക്കുക കേട്ടോ. അതേപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അതൊന്ന് മാർക്ക് ചെയ്ത് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വിത്തൗട്ട് എനി ഡിലേ ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കുന്നതാണ് ഇൻവിറ്റേഷൻ കാർഡ് അല്ലേ. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഈവന്റിനോ പരിപാടിക്കോ അല്ലെങ്കിൽ പ്രോഗ്രാമിനോ ഒക്കെ എന്താ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കാർഡാണ് എന്താ ഇൻവിറ്റേഷൻ കാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, സ്വാഗത കത്ത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ കാർഡ് ഉണ്ടാക്കാനുള്ള ഒരു ചോദ്യം നിങ്ങൾ നമ്മുടെ സിക്സ് ഡോട്ട്സ് എന്ന ചാപ്റ്ററിൽ, ലൂയിസ് ബ്രെയിലിന്റെ ആ ഒരു ചാപ്റ്ററിൽ കണ്ടതാണ് അല്ലേ. അപ്പൊ അതേപോലൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, എന്തായാലും എന്ത് ചെയ്യാം, ക്രിസ്മസ് എക്സാമിന് പ്രതീക്ഷിക്കാം. കാരണം എന്താണ്, നമ്മൾ പുതുതായിട്ട് പരിചയപ്പെടുത്തുന്ന ചോദ്യമാണ്. സോ എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കണം. കാരണം ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വളരെ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. സോ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, പഠിക്കാം. ഇൻവിറ്റേഷൻ കാർഡ് ലൂയിസ് ബ്രെയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻവിറ്റേഷൻ കാർഡാണ് നമ്മൾ എന്ത് ചെയ്തത്, പഠിച്ചത്. ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, കാരണം എന്താണ്, ലൂയിസ് ബ്രെയിലുമായിട്ട് ബന്ധപ്പെട്ട ഇൻവിറ്റേഷൻ കാർഡ് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടു. അതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ഇൻവിറ്റേഷൻ കാർഡ്, ഓക്കെ, ലൂയിസ് ബ്രെയിൽ തന്നെ നോക്കണ്ട, വേറൊരാളുടെ ഒരു ഇൻവിറ്റേഷൻ കാർഡ് എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കാം. നോക്കിക്കോ, ടെക്സ്റ്റ് ബുക്കിലുള്ള സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, ബട്ട് it's very important. നോക്കിക്കോ, Your school is arranging a program to observe the birth anniversary of the famous scientist Dr. C.V. Raman. അപ്പൊ നിങ്ങളുടെ സ്കൂൾ എന്ത് ചെയ്യാണ്, ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാണ്. എന്തിനു വേണ്ടിയിട്ടാ? ഫേമസ് സയന്റിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള CV രാമന്റെ ബർത്ത് ആനിവേഴ്സറി എന്ത് ചെയ്യാൻ വേണ്ടി, സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി. Prepare an invitation card to inform the public about the event. അപ്പോൾ ഈ ഒരു പരിപാടി നടക്കുന്നു എന്ന് എന്ത് ചെയ്യണം, ജനങ്ങളെ എല്ലാവരെയും അറിയിക്കണം. അപ്പൊ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്, ഒരു ഇൻവിറ്റേഷൻ കാർഡ്, ഒരു സ്വാഗത കാർഡ് എന്ത് ചെയ്യാൻ വേണ്ടി, തയ്യാറാക്കാൻ വേണ്ടിയാണ് എന്താ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ചോദ്യം. ഇത് 5 മാർക്കിനായിരിക്കും മിക്കവാറും എന്ത് ചെയ്യുക, എക്സാമിന് വരിക. 5 മാർക്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇതേപോലൊരു ഇൻവിറ്റേഷൻ കാർഡ് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കണം ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ കാർഡിന്റെ ക്വസ്റ്റ്യൻ വരുമ്പോൾ. നോക്കിക്കോ, ആദ്യം നമ്മൾ എന്താണോ പ്രോഗ്രാം എന്ന് നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ വ്യക്തമാണ് അല്ലെ. എന്തായിരുന്നു പ്രോഗ്രാം? CV രാമന്റെ ബർത്ത് ആനിവേഴ്സറി സെലിബ്രേഷൻ. അപ്പൊ ആ ഒരു പ്രോഗ്രാമിന്റെ ആ ഒരു പേര് തന്നെ എന്ത് ചെയ്യാ, ഹെഡിങ്ങിൽ കൊടുക്കാം. Okay, Doctor CV Raman's birth anniversary celebration. മക്കളെ, ആ ഒരു പ്രോഗ്രാമിന്റെ പേര് മസ്റ്റ് ആയിട്ടും എന്ത് ചെയ്യണം, നിങ്ങളുടെ ഇൻവിറ്റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കണം. കാരണം ആ ഒരു പ്രോഗ്രാമിലല്ലേ നിങ്ങൾ അവരെ ഇൻവൈറ്റ് ചെയ്യുക. അപ്പൊ ആ ഒരു ഹെഡിങ് എന്തായാലും എന്ത് ചെയ്യണം, പ്രോഗ്രാമിന്റെ പേര് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്ന രീതിയിൽ come join us for the event അല്ലെ, എല്ലാവരും എന്ത് ചെയ്യുക, പരിപാടിയിൽ പങ്കെടുക്കുക, വരിക. എന്നിട്ട് കറക്റ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പരിപാടി നടക്കുന്ന ഡേറ്റ്. രണ്ടാമത്, പരിപാടി നടക്കുന്ന ടൈം. മൂന്നാമത് സ്ഥലം. Okay, date, time and place is very important. Okay, ഡേറ്റും ടൈമും പ്ലേസും. ഓക്കെ, ഈ ഡേറ്റിന് നിങ്ങൾ നോക്കണ്ട, ബർത്ത് ആനിവേഴ്സറി ഡേറ്റ് ഒന്നും അല്ല. ഓക്കെ, എങ്കിലും എന്ത് ചെയ്താൽ മതി, നിങ്ങളൊരു ഡേറ്റ് കൊടുക്കുക കേട്ടോ. ചിലർക്കൊന്നും ഓർമ്മ കാണില്ല. ഓക്കെ, ഫെബ്രുവരി ആ ഡേറ്റ് ഒന്നും അല്ല. ഓക്കെ, അപ്പൊ എന്താണ്, ആ ഡേറ്റ് ഒന്നും ഓർമ്മ കിട്ടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഡേറ്റ് കൊടുക്കാം, അതേപോലെ എന്താണ് ടൈം, അതേപോലെ എന്താണ് പ്ലേസ്. ഇത് മൂന്നും കൃത്യമായിട്ട് നിങ്ങളുടെ ഇൻവിറ്റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇവിടെ ടൈം വെച്ചു 6 PM, അതേപോലെ ഡേറ്റ് വെച്ചു, അതേപോലെ എന്തോ സ്ഥലവും വെച്ചു, auditorium National Science School Bengaluru. Okay, അതേപോലെ ഞാൻ ഡേറ്റും ടൈമും പ്ലേസും നിർബന്ധമായിട്ടും നിങ്ങളുടെ ഇൻവിറ്റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ എന്താണോ പ്രോഗ്രാം, ആ പ്രോഗ്രാമിന്റെ പേര് ഹെഡിങ് ആയിട്ട് ഉണ്ടായിരിക്കാം, ഡേറ്റ്, ടൈം ആൻഡ് പ്ലേസ്. പിന്നെ എന്താണ് ഒരു ഡ്രസ്സിംഗ് രീതി, ഫോർമൽ വെയർ അല്ലെ, ഒരു ഡ്രസ് രീതി അല്ലെങ്കിൽ എന്താണ് ഡ്രസ്സിംഗ് ടൈപ്പ്, കാരണം അത്രയും ബഹുമാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്താണ് ഫോർമൽ വെയർ ഒക്കെ ധരിച്ചു വേണം വരാൻ, അതും കൂടി എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതേ രീതിയിലാണ് എന്താ നമ്മുടെ ഇൻവിറ്റേഷൻ കാർഡ് തയ്യാറാക്കുക. ഓക്കെ, ഇത് നമ്മളിപ്പോ CV രാമന്റെ ബർത്ത് ആനിവേഴ്സറി സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇൻവിറ്റേഷൻ കാർഡാണ് തയ്യാറാക്കിയത്. എന്തൊക്കെ വെക്കണം? പ്രോഗ്രാമിന്റെ പേര്, ഡേറ്റ്, ടൈം, പ്ലേസ്, ഇതൊക്കെ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും വെക്കണം. ഇനി ഈ ഒരു ചോദ്യമായിരിക്കില്ല ചോദിക്കുക, വേറൊരു ചോദ്യമായിരിക്കും ഇൻവിറ്റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുക, ഈ ഒരു ചോദ്യം ചോദിക്കില്ല. അപ്പൊ ഈ ഒരു രീതിയിൽ ചോദ്യം ചോദിച്ചാലും അല്ലെങ്കിൽ വേറൊരു ടൈപ്പിൽ ചോദ്യം ചോദിച്ചാലും പ്രോഗ്രാമിന്റെ പേരും ഡേറ്റും ടൈമും പ്ലേസും വെക്കാൻ ഒരിക്കലും എന്ത് ചെയ്യരുത്, മറക്കരുത്. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ എന്ത് ചെയ്യാ, ഇൻവിറ്റേഷൻ കാർഡ് ഓർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, സെറ്റ് ആയിട്ട് ഓർമ്മിക്കുമല്ലോ, സെറ്റ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം, അതും 6 ഡോട്ട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ തന്നെയാണ്. നോക്കിക്കോ, ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് അല്ലെ, നമ്മൾ കണ്ടൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് 6 ഡൗട്ട്സിലെ ചാപ്റ്റർ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ചോദ്യമാണ്. അതായത് നമ്മുടെ ലൂയിസ് ബ്രെയിലിനോട് എന്താണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ട് അല്ലെ. ഇപ്പൊ നമ്മുടെ ലൂയിസ് ബ്രെയിലിനോട് ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിരിക്കില്ല പരീക്ഷയ്ക്ക് വരാം. ചിലപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ആളോടോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ആളോടോ ആയിരിക്കും എന്ത് ചെയ്യാ ചിലപ്പോൾ ചോദിക്കാൻ വരാം. ചിലപ്പോൾ എന്താണ് വേറെ ഏതെങ്കിലും, ചിലപ്പോൾ ലൂയിസ് ബ്രെയിലിനോട് തന്നെ ചോദിക്കാനും വന്നാലായി. എങ്കിലും അതിനേക്കാളും കൂടുതൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിലുള്ളയോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളയോ ആരോ ആയിട്ടോ ഏതെങ്കിലും ഫേമസ് പേഴ്സണാലിറ്റിയോട് ചോദിക്കാനുള്ള രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരിക. അപ്പൊ ആ ഒരു ടൈപ്പ് ഓഫ് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഇൻ കേസ് ഏതെങ്കിലും സയന്റിസ്റ്റുമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ലൂയിസ് ബ്രെയിലിന്റെ കാര്യങ്ങൾ, ലൂയിസ് ബ്രെയിൽ എന്താണ് ഒരു ഇൻവെന്റർ ആണ് അല്ലെങ്കിൽ പുതിയൊരു കാര്യം കണ്ടുപിടിച്ച ആളാണ്. അപ്പൊ ലൂയിസ് ബ്രെയിലിനോട് എങ്ങനെയാണ് എന്താ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇന്റർവ്യൂ നടത്തുമ്പോൾ അദ്ദേഹത്തോട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം എന്നാണ് എന്ത് ചെയ്യുക നമ്മളിപ്പോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ഇതാണ് ഇന്റർവ്യൂ ക്വസ്റ്റ്യന്റെ. നോക്കിക്കോ, Imagine you are going to visit Louis Braille. Imagine ചെയ്യാം നിങ്ങൾ എന്ത് ചെയ്യാണ്, ലൂയിസ് ബ്രെയിലിനെ വിസിറ്റ് ചെയ്യാണ്, സന്ദർശിക്കുകയാണ്. What would you ask him about his inspiration, challenges and the influence of his invention? എന്തൊക്കെയായിരിക്കും നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം? എന്തിനെ കുറിച്ച്? അദ്ദേഹത്തിന്റെ ഇൻസ്പിറേഷൻ, പ്രചോദനം, ചലഞ്ചസ്, വെല്ലുവിളികൾ, and the influence of his invention. അദ്ദേഹത്തിന്റെ ആ ഒരു ഇൻവെൻഷൻ, എന്തായിരുന്നു invention? Yes, Braille script. Okay, ആ ഒരു ഇൻവെൻഷന്റെ ആ ഒരു ഇൻഫ്ലുവൻസ്, ആ ഒരു സ്വാധീനം, അദ്ദേഹത്തെ ആരൊക്കെയാണെന്ന് ആ ഒരു ഇൻവെൻഷനിലേക്ക് എത്താൻ സ്വാധീനിച്ചവർ, ഇൻഫ്ലുവൻസ് ചെയ്തവർ. അപ്പൊ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ അദ്ദേഹത്തോട് എന്തൊക്കെയായിരിക്കും എന്ത് ചെയ്യുക ചോദിക്കാം. Write down a few questions to ask him. അപ്പൊ എന്താണ് അദ്ദേഹത്തോട് ചോദിക്കാനായിട്ട് കുറച്ച് ചോദ്യങ്ങൾ എന്ത് ചെയ്യാം തയ്യാറാക്കാനാണ് നിങ്ങളുടെ ടാസ്ക്. ഓക്കെ, അപ്പൊ മാക്സിമം എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ 5 ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയാൽ മതിയാവും കേട്ടോ. 5 questions is enough. Okay, 5 ചോദ്യങ്ങൾ എന്ത് ചെയ്യാം തയ്യാറാക്കാം. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് പോകാം.
ഇവിടെ തയ്യാറുന്ന ചോദ്യങ്ങൾ നോക്കിയേ. What was the inspiration behind your invention അല്ലെ? നിങ്ങളുടെ ഈ ഒരു ഇൻവെൻഷന് പിറകിലുള്ള അല്ലെങ്കിൽ ഈ ഒരു ഇൻവെൻഷന് പിറകിലുള്ള എന്താണ് ഇൻസ്പിറേഷൻ എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഒരു പ്രചോദനം എന്താണ്, താങ്കൾ എന്താണ് ഇൻസ്പയർ ചെയ്തത് ഇതേപോലൊരു കണ്ടുപിടുത്തത്തിലേക്ക്? അതായിരുന്നു നമ്മുടെ ആദ്യത്തെ ചോദ്യം. What made, ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് സയന്റിസ്റ്റിനോട് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഈ ഒരു ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്താം കണ്ടോ. ഇപ്പൊ വേറെ ഏതെങ്കിലും സയന്റിസ്റ്റുമാരപ്പം എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളവരായിരിക്കും നിങ്ങൾക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഉള്ളവർ. അപ്പൊ എന്ത് ചെയ്യാം, ഏതൊരു സയന്റിസ്റ്റിനോടും ചോദിക്കാൻ പറ്റിയ ചോദ്യമാണെന്താ ഇതെന്ന് പറഞ്ഞത് അല്ലെ. ഓക്കെ, then രണ്ടാമത്തെ question, what made you think of using dots to create letters? Okay, നല്ല ചോദ്യം. എന്താണ് താങ്കളെ എന്താ ലെറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ ഡോട്ട്സ് ഉപയോഗിക്കാം എന്ന ചിന്തയിലേക്ക് എത്തിച്ചത് അല്ലെ? എന്താണ് ആ ഒരു ചിന്തയിലേക്ക് എത്തിച്ചത് അല്ലെ? എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ sorry, what made you think of using dots to create letters? എന്തുകൊണ്ടാണെങ്കിൽ എന്താണ് നിങ്ങൾ എന്താ ഡോട്ട്സ് ഉപയോഗിച്ച് ലെറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ചത് എന്തുകൊണ്ടാണ് അല്ലെ? ഡോട്ട്സ് ഉപയോഗിച്ചാണ് അദ്ദേഹം ലെറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ ആ ഒരു ചിന്തിച്ചത് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചത് എന്നാണ് എന്താ രണ്ടാമത്തെ ചോദ്യം. Then മൂന്നാമത്തെ question, what problems did you face while creating your system? That's a good question. നോക്കിയേ, താങ്കൾ ആ ഒരു സിസ്റ്റം എന്ന് പറയുമ്പോൾ ബ്രെയിൽ സിസ്റ്റം. അപ്പൊ ആ ഒരു ബ്രെയിൽ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഇടയിൽ താങ്കൾ ഫേസ് ചെയ്ത അല്ലെ നേരിട്ട പ്രോബ്ലംസ്, പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? നാലാമത്തെ ചോദ്യം, how did becoming blind at a young age affect your work? Louis ബ്രെയിലിന്റെ കഥയിൽ നമ്മൾ പറഞ്ഞ അദ്ദേഹം ഒരു യങ് ഏജിൽ അല്ലെ, ചെറിയ പ്രായത്തിൽ തന്നെ എന്ത് ചെയ്തു, അദ്ദേഹത്തിന് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. അപ്പൊ ആ ഒരു ബ്ലൈൻഡ്നെസ് താങ്കളുടെ ആ ഒരു വർക്കിനെ അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി, ആ ഒരു ജോലി അഫക്ട് ചെയ്തത് എങ്ങനെയായിരുന്നു? Then അഞ്ചാമത്തെ ചോദ്യം, how did you feel when your code was finally accepted at your school and beyond? നല്ലൊരു ചോദ്യമാണ്. എന്താണ് താങ്കൾക്ക് ഫീൽ ചെയ്തത്, തോന്നിയത് താങ്കളുടെ ആ ഒരു കോഡ് അല്ലെ, അതായത് സൃഷ്ടിച്ച ആ ഒരു ബ്രെയിൽ കോഡ് എന്താ താങ്കളുടെ സ്കൂളിലും അതേപോലെ അതിനപ്പുറത്തേക്കും, ബിയോണ്ട് എന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്ക് എന്നാണ്, അപ്പുറത്തേക്ക് എന്ന് ഉദ്ദേശിക്കുന്ന ലോകം മുഴുവൻ അക്സെപ്റ്റ് ചെയ്തപ്പോൾ താങ്കൾക്ക് എന്താണ് എന്താ ഫീൽ ചെയ്തത്, തോന്നിയത്? ഓക്കെ, ഇതാണ് അഞ്ച് ചോദ്യങ്ങൾ. ഇതല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് ചോദിക്കാം അല്ലെ. എന്താണ് യങ്സ്റ്റേഴ്സിനുള്ള അല്ലെങ്കിൽ എന്താണ് വളർന്നു വരുന്ന സയന്റിസ്റ്റുമാർക്കുള്ള ഒരു മെസ്സേജ് എന്താണ്, യങ്ങർ ജനറേഷൻസിന് കൊടുക്കാൻ പറ്റുന്ന മെസ്സേജ് എന്താണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തയ്യാറാക്കാം. ഓക്കെ, അപ്പം ഇനി വരുന്ന പരീക്ഷയ്ക്ക്, അതായത് ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ. ഏത് എക്സാം എടുത്താലും അതിലുണ്ടായിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. വെരി വെരി ഇമ്പോർട്ടന്റ്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലേക്ക് വന്നു കാണും അതെന്താണ്. That is editing. Editing എന്ന് പറയുന്നത് നമ്മൾ ഏത് ഇംഗ്ലീഷ് എക്സാം എടുത്താലും, നിങ്ങളിപ്പോൾ ഏത് കഴിഞ്ഞു പോയ എക്സാം എടുത്താലും അതിലെന്ത് കാണും, എഡിറ്റിംഗിന്റെ ക്വസ്റ്റ്യൻ കാണും. ഈ എഡിറ്റിംഗിന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഒരു സിമ്പിൾ ട്രിക്കേ ഉള്ളൂ എഡിറ്റിംഗ് ചെയ്യാൻ. ആ ഒരു മോഡൽ, ആ ഒരു ടൈപ്പിലായിരിക്കും എപ്പോഴും ചോദിക്കാം. ഓക്കെ, ആ ഒരു എങ്ങനെയായിരിക്കും എഡിറ്റിംഗ് വരിക എന്ന് ഇന്ന് തന്നെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് സെറ്റ് ആക്കി തരും കേട്ടോ. നോക്കിക്കോ എഡിറ്റിംഗ് ഇങ്ങനെ വരുന്നത്. നോക്കിയാൽ ഒരു പാസേജ് തരും. ഇതേപോലെയാണ് 5 എറർ അല്ലെങ്കിൽ 5 തെറ്റുകളായിരിക്കും അതിലുള്ളത്, അല്ലെങ്കിൽ 4 തെറ്റുകൾ. ഇവിടെ ഇപ്പൊ 5 തെറ്റുകളുണ്ട്. ആ 5 തെറ്റുകൾ ബോൾഡ് ആക്കി കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് വരയ്ക്കാം, അണ്ടർലൈൻ ചെയ്യാം.
ഇതാണ് 5 തെറ്റുകൾ. ഓക്കെ, ഈ 5 തെറ്റുകൾ എന്ത് ചെയ്യണം? നമ്മൾ തിരുത്തണം. അപ്പൊ നമുക്ക് 5 മാർക്ക് കിട്ടും കേട്ടോ. ഓരോ തെറ്റ് ശരിയാക്കുന്നതിന് ഓരോ മാർക്ക് വീതം 5 തെറ്റ് ശരിയാക്കിയാൽ 5 മാർക്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലിൽ തന്നെ ആയിരിക്കും എന്ത് ചെയ്യാ വരാ. നോക്കിക്കോ, ഇതേ ഒരു പാസ് ചെയ്ത് തന്നെ വരില്ല. ഓക്കെ, തെറ്റുകൾ ഈ രീതിയിൽ തന്നെ ആയിരിക്കും. നോക്കിക്കോ, ലാസ്റ്റ് മൺഡേ മീന, മീനയുടെ താഴെ എന്താണ് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാ മീനയുടെ അവിടെ തെറ്റെന്താ? യെസ്, ഒരു ആളുടെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ എന്താണ്? ക്യാപിറ്റൽ ആണ് അല്ലേ? എം എന്ന് പറഞ്ഞാൽ അവിടെ സ്മോൾ ആയിരുന്നു. ഫസ്റ്റ് ലെറ്റർ എന്തായിരിക്കണം? ക്യാപിറ്റൽ ആയിരിക്കണം. അതൊരു പ്രോപ്പർ നൗൺ ആണ്. പ്രോപ്പർ നൗൺ അതൊക്കെ ഓർത്തു വെക്കാൻ പാടായിരിക്കും. പേര് സ്ഥലങ്ങൾക്ക് വരുമ്പോൾ പ്രോപ്പർ നൗൺ ആണ്, അതൊന്നും ഓർക്കണ്ട. ഫസ്റ്റ് ലെറ്റർ എന്തായിരിക്കണം? ഒരാളുടെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ആയിരിക്കണം. ഇനി ഇൻ കേസ് ഇങ്ങനെ പേരിന് പകരം ഒരു പ്ലേസ് ന്യൂഡൽഹി ഇങ്ങനെ തരികയാണ്. അതായത് എൻ എന്ത് ചെയ്യണം? അവിടത്തെയും തെറ്റാണ്. എൻ എന്ത് ചെയ്യണം? ക്യാപിറ്റൽ ആക്കണം. ഓക്കെ, ന്യൂഡൽഹി, അതായത് സ്ഥലങ്ങളുടെ ഫസ്റ്റ് ലെറ്റർ എന്ത് ചെയ്യണം? ക്യാപിറ്റൽ ആക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ എന്താണ് മീന, അതാണ് തെറ്റ്. ഒന്നാമത്തെ തെറ്റ് നമ്മൾ ശരിയാക്കി ഒരു മാർക്ക് കിട്ടി. ആൻഡ് ഹർ ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ അവിടെ എന്താ തെറ്റ്? യെസ്, ഫ്രണ്ട്സിന്റെ സ്പെല്ലിംഗ് തെറ്റാണ് അല്ലേ? FRIENDS. നമ്മൾ നേരെ നോക്കണമെങ്കിലേ കിട്ടും കേട്ടോ. FRINDS എന്നാണ് ഫ്രണ്ട്സിന്റെ സ്പെല്ലിംഗ്. ഓക്കെ, അപ്പൊ ഒരു തെറ്റ്. അപ്പൊ ഇതേ മോഡലിൽ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞില്ലേ എഡിറ്റിംഗ് വരിക. അപ്പൊ എന്തായിരിക്കും ഒരു തെറ്റ്? എന്തായിരിക്കും എപ്പോഴും നമ്മുടെ എഡിറ്റിംഗിന്റെ ക്വസ്റ്റ്യൻ കാണുക, ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ആക്കുക. രണ്ടാമത്തെ തെറ്റ് എന്തായിരിക്കും? സ്പെല്ലിംഗ് തെറ്റായിരിക്കും. കണ്ടോ, ഇവിടുത്തെ ഫ്രണ്ട്സിന്റെ സ്പെല്ലിംഗ് തെറ്റാണ്, അതെന്ത് ചെയ്തു? നമ്മൾ കറക്റ്റ് ആക്കി. ഇനി അടുത്ത് നോക്കിയേ, പ്ലേഡിന്റെ താഴെ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് കിട്ടും അല്ലേ? പ്ലേഡിന് അവിടെ എന്തില്ല? ഈ ഇല്ല. കണ്ടോ, പ്ലേഡ് കണ്ടോ, PLAYED, played. Then എന്താണ്? ടീന ഫോർഗെറ്റഡ്. ഫോർഗെറ്റഡ് എന്ന് പറഞ്ഞില്ല, മറന്നു പോയി എന്നാണ്. മറന്നു പോയിന് ഫോർഗെറ്റഡ് എന്നല്ല പറയാ, പകരം ഫോർഗോട്ട് എന്നാണ് പറയാ കേട്ടോ. ഫോർഗോട്ട്. ഓക്കെ, കണ്ടോ, അത് ടെൻസുമായിട്ട് ബന്ധപ്പെട്ട ചേഞ്ച് ആയിരുന്നു. ഫോർഗെറ്റ്, ഫോർഗെറ്റ് മീൻസ് എന്താണ്? മറക്കുക, മറന്നു, ഫോർഗോട്ട്. ഓക്കെ, ഫോർഗോട്ട് എന്ന് പറയാം. Then ഒരു തെറ്റും കൂടിയുള്ളൂ. ഇപ്പൊ 4 തെറ്റ് ശരിയാക്കി 4 മാർക്കായി. Then every one enjoys അല്ല, എല്ലാവരും എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്യുന്നു എന്നല്ല, എൻജോയ് ചെയ്തു. അപ്പൊ എന്താവും? പാസ്റ്റ് ആക്കും. പാസ്റ്റ് ആക്കാൻ എൻജോയുടെ കൂടെ എന്ത് ചേർത്താൽ മതി? ഒരു ഇടി കൊടുത്താൽ മതി. അപ്പൊ എന്താവും? എൻജോയ്ഡ്. കാര്യം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. വെരി സിമ്പിൾ ആണ്. ഓക്കെ, എൻജോയ്സ് എന്നല്ല എൻജോയ്ഡ് എന്നാക്കാം. ഓക്കെ, ചില സമയത്ത് തിരിച്ചു വരും, അതായത് അതിപ്പോ നോക്കണ്ട, നമുക്ക് ഇത് നോക്കാം. Okay, enjoys, enjoyed. Okay, ആ ഒരു കാര്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. വേറെ ടൈപ്പ് എഡിറ്റിംഗ് ക്വസ്റ്റ്യൻസ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഇപ്പൊ ഈ ഒരു ടൈപ്പ് നോക്കാം. അപ്പൊ എൻജോയ്സ് അല്ല എൻജോയ്ഡ്. ഞാൻ ഒന്നും കൂടി എല്ലാം ക്ലിയർ ആയിട്ട് പറയാം. ആദ്യത്തെ തെറ്റ് മീനയുടേതായിരുന്നു. മീനയുടെ സ്പെൽ എന്താണ് മിസ്റ്റേക്ക് വന്നേ? First letter capital. Okay, അപ്പൊ ഇങ്ങനെ വേണം എന്ത് ചെയ്യാൻ, മീന എന്ന് എഴുതാൻ. രണ്ടാമത്തെ പ്രശ്നം എന്തായിരുന്നു? ഫ്രണ്ട്സിന്റെ ആയിരുന്നു പ്രശ്നം. ഇത് നിങ്ങളൊന്ന് എഴുതി വയ്ക്കുക കേട്ടോ, ഈ ഒരു ടൈപ്പ് പാസേജും അത് എഡിറ്റിങ്ങിന്റെ ക്വസ്റ്റ്യൻ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ലോണം മനസ്സിലാവും. അതുകൊണ്ടാണ്. ഓക്കെ, then ഫ്രണ്ട്സിന്റെ സ്പെല്ലിംഗ് ആയിരുന്നു തെറ്റ്. Then played, പ്ലേഡിനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു, PLAYED. Then forgetted എന്ന് പറയില്ല, പകരം എന്തെന്നേ പറയൂ? ഫോർഗോട്ട് എന്നേ പറയൂ. Then enjoys അല്ല, പകരം എന്തായിരുന്നു? എൻജോയിഡ് ആണ്. ഓക്കെ, എൻജോയ് ചെയ്തു അല്ലെ, ആസ്വദിച്ചു എന്നാണ്. അപ്പൊ എൻജോയിഡ് അതായത് ആസ്വദിച്ചു എന്നാണ്. ഇപ്പൊ നമ്മൾ ജമ്പ്, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജമ്പ് ചാടുക എന്നാണ് അല്ലെ. ജമ്പ് എന്ന് വെച്ചാൽ എന്താണ്? ചാടുക എന്നാണ്. JUMP jump. നോക്കിക്കോ, JUMP jump. Jump എന്ന് വെച്ചാൽ എന്താണ്? ചാടുക എന്നാണ്. ചാടി എന്നെങ്ങനെ ആക്കും? യെസ്, ജമ്പ്ഡ്, അത്രേ ഉള്ളൂ. അതേപോലെ ക്ലൈംബ്, ക്ലൈംബ് എന്ന് വെച്ചാൽ കയറുക എന്നാണ്. കയറി എന്നെങ്ങനെ ആക്കും? ക്ലൈംബ്ഡ്. അതേപോലെ ഇവിടെയും വന്നോളൂ പ്രശ്നം. എൻജോയ്സ് ആസ്വദിക്കുന്നു എന്നാണ്. ആസ്വദിച്ചു എന്നെങ്ങനെ ആക്കും? ED കൊടുത്താൽ മതി, എൻജോയിഡ് അല്ലെ. കഴിഞ്ഞു പോയതാണ്. കഴിഞ്ഞു പോയ കാര്യമാണെന്ന് എങ്ങനെ മനസ്സിലാവും? തുടക്കം തന്നെ കിടപ്പുണ്ട്, ലാസ്റ്റ് മൺഡേ അല്ലെ, ലാസ്റ്റ് മൺഡേ കഴിഞ്ഞു പോയ തിങ്കളാഴ്ച. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി എൻജോയ്സ് വരില്ല, കഴിഞ്ഞു പോയതാണ്. അപ്പൊ എന്താവും? എൻജോയിഡ് ഒക്കെ ഒരു ഇടി കൊടുത്തിട്ട് എൻജോയിഡ് ആക്കി. ഓക്കെ, സിമ്പിൾ ആയിട്ട് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെയായിരിക്കും എന്ത് എഡിറ്റിംഗ് വരിക. ഫസ്റ്റ് ലെറ്റർ നമ്മൾ ക്യാപിറ്റൽ ആക്കിയത് കണ്ടു, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തിരുത്തിയത് കണ്ടു അല്ലെ. ഫോർഗെറ്റഡ് എന്ന് പറയില്ല, പകരം എന്തെന്നാ പറയുന്നത്? ഫോർഗോട്ട് അല്ലെ, മറന്നു എന്ന് പറഞ്ഞു. എൻജോയ്ക്ക് ഒരു ഇടി കൊടുത്ത് എൻജോയിഡ് ആക്കി. ഓക്കെ, അപ്പൊ ഇതേ ടൈപ്പിലുള്ള എഡിറ്റിംഗ് ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും എന്ത് ചെയ്യാ നിങ്ങൾക്ക് വരിക. ഈ പാസിറ്റ് തന്നെയൊന്നും വരില്ല, ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും വരും. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ, ഇത്രയും ഇന്ന് പഠിച്ച ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യാ നന്നായിട്ട് പഠിക്കാം. ഓക്കെ, അടുത്ത ടൈപ്പ് ഓഫ് റിവിഷൻ ക്വസ്റ്റ്യൻസുമായിട്ട് എന്ത് ചെയ്യാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, ബൈ 6 സ്റ്റാൻഡേർഡ് മക്കൾസ്.